Hi, welcome to Devu's world. അപ്പൊ നമ്മളിതാ ഇന്നത്തെ വൈറൽ ന്യൂസ് ആയിട്ടുള്ള വേടന്റെ ന്യൂസ് ആണ് വിഷയമായി എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
വേടനെതിരെ ഒരു ബലാത്സംഗ കേസാണ് വന്നിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി യുവ ഡോക്ടറെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഈ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തു എന്നാണ് വിവരം. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് തത്സമയം ചേരുന്നു. Vishnu, good morning. Vishnu, വേടനെതിരെ എങ്ങനെയാണ് ഈ പരാതി? ഈ പരാതിയിൽ FIR ഇട്ട് കഴിഞ്ഞോ? പോലീസിന്റെ വാക്കുകൾ എങ്ങനെയാണ്?
തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുന്നു. യുവ ഡോക്ടറായ യുവതി നൽകിയ പരാതിയിലാണ് കേസ്. 2023-ൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകി കൊച്ചിയിലും കോഴിക്കോടും എത്തിച്ച് പീഡിപ്പിച്ചു എന്നാണ് അവരുടെ പരാതി. പിന്നീട് വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഒഴിവാക്കിയെന്ന പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. യുവതിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് തൃക്കാക്കര പോലീസ് റാപ്പർ വേടനെതിരെ ഇന്നലെ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ പ്രാഥമിക അന്വേഷണത്തിലേക്ക് തൃക്കാക്കര പോലീസ് കടന്നിട്ടുണ്ട്. ഈ മൊഴിയുടെ ഒപ്പം തന്നെ, അതായത് പോലീസ് സ്റ്റേഷനിലെത്തി.
അപ്പോൾ ഈ കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സംസാരിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേടൻ കുടുങ്ങും, അതിലൊരു മാറ്റവുമില്ല. നമ്മൾ ഇരയുടെ ഭാഗത്ത് തന്നെ
നമ്മളെന്തായാലും ഇരയുടെ ഭാഗത്ത് തന്നെയാണ്. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെയും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കത്തില്ല. അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. വേടന്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ വേടൻ അതിനുള്ള ശിക്ഷ അനുഭവിക്കും.
പക്ഷെ നമുക്ക് ഈ വർഷം ഈ 2025 തൊട്ടിട്ട് വേടൻ അനുഭവിച്ചു വന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങൾ.
അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത്. ആദ്യം 2025 തുടക്കത്തിൽ വന്ന പ്രശ്നം എന്താ വെച്ചാൽ വേടനെ ഒരു കഞ്ചാവ് കേസിൽ പിടിക്കുന്നതാണ്.
കഞ്ചാവ്
അത് 9 ഗ്രാം കഞ്ചാവ് സ്വന്തം
9 ഗ്രാം കൈവശം വെച്ചു,
അപ്പാർട്ട്മെന്റിൽ വെച്ച് പിടിക്കുക ചെയ്തത് ഫസ്റ്റ് കേസ്. ആ പിടിച്ച കേസിന്റെ കൂടെയാണ് രണ്ടാമത് വന്ന കേസ് പുലിപ്പല്ലിന്റെ കേസ്.
പുലിപ്പല്ല്. അതെ,
ഫുള്ള് വിവാദങ്ങൾ കൊണ്ട് വേടൻ ആ അറ്റെത്തിയ സമയമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് വന്ന കേസല്ല, അത് വിവാദമാണ്. ഏത് വേടന്റെ ഭൂമി എന്ന് പറഞ്ഞൊരു സോങ് എന്താണ് പാഠപുസ്തകത്തിൽ BA
പാഠപുസ്തകത്തിൽ ചേർത്തു BA മലയാളത്തില്
മലയാളത്തിലെ പാഠപുസ്തകത്തിൽ ആ പാട്ട് വിവാദം വന്നു.
ചേർത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിവാദമായിരുന്നു പിന്നീടുണ്ടായിരുന്നു.
അല്ല, വിവാദമല്ല, അത് അതിൽ ഏർപ്പെടുത്തി, ആ പാഠപുസ്തകത്തിൽ ഏർപ്പെടുത്തി എന്നത് ഇത്. പിന്നെ അത് അതിൽ നിന്ന് ഒഴിവാക്കി എന്ന് ചെയ്ത പ്രശ്നം വന്നു.
അതെ അതെ,
അത് കഴിഞ്ഞ് രണ്ടാമത് വന്ന ഒരു വിവാദമാണ് ഇപ്പൊ ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബലാത്സംഗം ചെയ്തെന്ന്.
ഇത് അതെ, ഇത് വളരെ
അതുമായി 2021 തൊട്ടിട്ട് 2023 വരെ ഒരു വർഷം നീണ്ടു നിന്ന ബലാത്സംഗം, 2 വർഷത്തോളം.
2023 വരെ 2 വർഷം, 2 വർഷത്തോളം ബലാത്സംഗം, വിവാഹ വാഗ്ദാനം കൊടുത്തിട്ട് ഉള്ള പീഡനം എന്നാണ്.
അത് നമ്മൾ കുറ്റപ്പെടുത്തുക കാര്യങ്ങളൊന്നുമല്ല, വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്ന കേസാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്.
പക്ഷെ ഇതിൽ എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് ഇപ്പൊ വേടന്റെ വക്കീലും കാര്യങ്ങളും വേടന്റെ വീട്ടുകാരിപ്പോ പറഞ്ഞിട്ടുണ്ട് ഇത് എന്താണ് ആസൂത്രിതമായി.
ആസൂത്രിതമായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവർക്ക് അതിനെതിരെ പറയാൻ കുറച്ച് കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ന്യൂസ് വരുന്നത്.
ഇതില് ഒരുപാട് പേര് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പല ആൾക്കാർ പലതും ഇത് സംസാരിക്കുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേടന്റെ ജാതി
ജാതിക്കാർഡ് എടുക്കാനെന്നും പറഞ്ഞിട്ട് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്.
കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഇതിൽ വിഷയത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷെ എനിക്കിത് വ്യക്തിപരമായി പറയാനുള്ളത് എന്തെന്നാൽ ഒരു ഡോക്ടറാണ് ഇതിൽ ഇരയായിട്ട് നിൽക്കുന്നത്.
ആ ഇരയായിട്ടുള്ളത്
പക്ഷെ ഒരു വർഷമായി നീണ്ടു നിൽക്കുക വിവാഹം ചെയ്യാമെന്ന വാക്ക് കൊടുത്താണ് രണ്ടുപേരും മ്യൂച്വലി അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ
വാക്ക് കൊടുത്തിട്ടുള്ള ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും പരസ്പരമുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണല്ലോ പോയിട്ടുണ്ടാവുക.
പരസ്പരമുള്ള പിന്നെ അതിൽ എന്താ വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും
പക്ഷേ ആ ഒരു ന്യൂസിൽ പ്രത്യേകം പറയുന്നുണ്ട്, ആ ഒരു രീതിയിൽ ആ ഒരു കേസ് തള്ളിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യത്തെ കണ്ടുമുട്ടലിൽ തന്നെ നമ്മുടെ വേടൻ എന്ന് പറയുന്ന വ്യക്തി അതിക്രമിച്ചാണ് അവരെ ബലാത്സംഗം ചെയ്തു എന്നുള്ള
ബലാത്സംഗം ബലമായി അവരെ ചെയ്തുവെന്നും പിന്നെ എന്ത് വിവാഹം ചെയ്യാമെന്ന് വാക്ക് കൊടുക്കുകയും പിന്നീട് കൊച്ചിയിലും കോഴിക്കോടും കൊണ്ടുപോയി വീണ്ടും വീണ്ടും അതേപോലെ ചെയ്തു എന്നും അങ്ങനെയാണ് കേസ് മുന്നോട്ട് പോകുന്നത്.
എന്നാണ് പറയുന്നത്. പിന്നീട് അല്ലെ, പിന്നീട് വാക്കുകൊടുത്തു വീണ്ടും വീണ്ടും അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ ചെയ്തു.
ഇതിലിപ്പോ ഇതുവരെ വേടനെതിരായിട്ട് ഒരു നോട്ടീസോ കാര്യങ്ങളോ ഇതുവരെ അയച്ചിട്ടില്ല.
വായിച്ചിട്ടില്ല.
ഇതിപ്പോ ഇതില് ന്യൂസിൽ വന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുണ്ട്, പല പല പൈസയുടെ ഇടപാടുകളുണ്ട്, അങ്ങനെ പല പല
ആ പല ഇടപാടുകൾ ചെയ്തിട്ടുണ്ടോ അപ്പൊ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും അവരുടെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലാണ് ഇര പറയുന്നത്.
അങ്ങനെ ഇതിൽ മെയിനായിട്ട് നമുക്ക് തോന്നിയ ഒറ്റ കാര്യങ്ങൾ ഇത് പറഞ്ഞാല് ഇത് വേട എനിക്ക് തോന്നിയത് വേടനെ ഇങ്ങനെ പിന്തുടർന്ന് ഒരു അറ്റാക്ക് ചെയ്യണ പോലെ എനിക്ക് തോന്നിയത്.
എന്തായാലും പെടുത്താൻ വേണ്ടിയാണ് അല്ലെ, അറ്റാക്ക് ചെയ്യുന്ന പോലെ. പക്ഷെ ഇതില് ഈ ഒരു
എന്ത് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഇതിനു മുമ്പ് ഒരുപാട് കേസുകൾ വന്ന സമയത്തൊന്നും ഈ വിഷയം വന്നില്ല.
വന്നില്ല.
ഇതിനു മുമ്പ് ഈ 2025 തൊട്ട് പല പല വിഷയങ്ങൾ വന്നപ്പോഴും ഈ കേസ് വന്നില്ല. ഇത് ഒരു വർഷം നീണ്ടു നിന്ന ഒരു പ്രക്രിയയാണല്ലോ.
ആ പ്രശ്ന അതെ, ഗൂഢാലോചന പോലെ.
അപ്പൊ ഇതൊരു ഗൂഢാലോചന ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഏതെന്നാലും ബാക്കിയുള്ളവർക്ക് അങ്ങനെ തോന്നില്ല. എന്ത് പറഞ്ഞാല് നമ്മള് ആരും കുറ്റം പറയല്ല, എന്ന്
ആ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനല്ല കേട്ടോ, വേടനെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല
വേറെ നമുക്ക് തോന്നുന്നത് ഏത് പറഞ്ഞാല് ഇതിലൊരു ഗൂഢാലോചന ഉണ്ടോ എന്ന് എനിക്ക് തോന്നുക.
എന്നുള്ളൊരു തോന്നൽ. കാരണം ആ ഒരു പരാതി കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നിപ്പോകും. കാരണം ഇവര് നല്ല രീതിയിൽ പഴുതുകൾ അടയ്ക്കാൻ ശ്രമിച്ച് വേടനെ പെടുത്തണമെന്ന് തന്നെ ചിന്തിച്ചിട്ടുള്ള പോലെ നമുക്ക് ആ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ തോന്നും.
നമ്മളിതിൽ ഒന്നേ നമുക്ക് ഇതിൽ കാര്യം പറയുള്ളൂ, ആര് നമ്മളെ വിവാഹം കഴിക്കാമെന്ന് നമുക്ക് തന്നാലും അതിനു മുന്നിൽ പോയി തല വെച്ച് കൊടുക്കാൻ ആരും നിൽക്കരുത്, ആണായാലും പെണ്ണായാലും.
വാഗ്ദാനം തന്നാലും കൊടുക്കരുത്. അതിപ്പോ ആണായാലും പെണ്ണായാലും അതൊരു പ്രശ്നത്തിലേക്ക് പോകും അവസാനം. അത്
ഇതെന്തായാലും പലരും യൂസ് ചെയ്ത് ഒഴിവാക്കി കളയുന്ന പോലെയുണ്ട്. പിന്നെ ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തുന്ന ഒരുപാട് കേസുകളുണ്ട്. അപ്പൊ അതുപോലെ ഒന്നും പോവാതെ
ഇപ്പൊ ഒരു ലിമിറ്റ് വെച്ച് മാത്രം നമ്മൾ എല്ലാവരോടും ഇടപെടുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതിപ്പോ ആണായാലും പെണ്ണായാലും ഏത് രീതിയിലും നമ്മൾ യൂസ് ചെയ്യപ്പെടാം.
അപ്പോ അതുമല്ല, നമ്മളെ പിന്നീട് നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിലും മുന്നോട്ട് വരുന്ന കുറച്ച് പേരുണ്ടാവാം എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. ഇതിപ്പോ പബ്ലിസിറ്റി കൂടിയ ആൾക്കാര് അല്ലാത്തവര് എന്നൊന്നുമില്ല, എല്ലാവർക്കുമായിട്ടുള്ള ഒരു പാഠം തന്നെയാണിത്.
ഇതിപ്പോ വേടനായതുകൊണ്ടാണ് ഇത്രയും ഈ ന്യൂസ് വാല്യൂ അത്രയും കിട്ടാൻ കാരണം.
കിട്ടാൻ കാരണം.
എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേടൻ പെടും, അത് ഞങ്ങൾ ഒരു മാറ്റം വരുത്തില്ല. പക്ഷെ എനിക്കിത് ഈ കണക്ക് വെച്ച് നോക്കുമ്പോ വേടനെതിരെ ഒരു ആരോ ഏതോ ഒരു ടീമുകൾ അല്ലെങ്കിൽ
ഇത്രയും പുറകിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവും.
തോന്നല് പോലെ എനിക്ക് തോന്നുക.
ശരിയാണ്,
അത് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു ന്യൂസ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങൾ ആരുടെ ഭാഗത്ത് നിൽക്കുന്നു? എന്തായാലും തെറ്റിന്റെ ഭാഗത്ത് നമ്മൾ ആരും നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.